യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് നല്ലൊരു ദിവസമായിരിക്കട്ടെ. എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ നിയോഗം സമർപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ചോദിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ അങ്ങയുടെ വചനം ശ്രദ്ധിക്കുന്ന, ശ്രവിക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ സഹായം, ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ, ദൈവം നൽകുന്ന സമാധാനം, ദൈവം നൽകുന്ന സന്തോഷം, ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ സകലതും ജീവിതത്തിൽ അനുഗ്രഹമായി വെളിപ്പെടട്ടെ. സകലതും അനുഗ്രഹമായി വെളിപ്പെടട്ടെ. ഏതെങ്കിലും പ്രയാസത്തിലോ പ്രതിസന്ധിയിലോ ആണോ, അത് മാറും. സ്വർഗത്തിലെ ദൈവം അതിന്മേൽ ഇടപെടും. അത് മഞ്ഞുപോലെ ഉരുകും. ആ പ്രതിസന്ധികൾ മാറും, ആ വെല്ലുവിളികൾ മാറും, ആ രോഗം സൗഖ്യമാകും. സ്വർഗത്തിലെ ദൈവം വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരാൻ തുടങ്ങട്ടെ, ചെയ്തു തരാൻ തുടങ്ങട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ഒരു വീടിൻ്റെ ഒരു മുറിയിൽ ഒരു ഇരുട്ടുണ്ടെന്നിരിക്കട്ടെ. ആ ഇരുട്ട് മാറാൻ ഒരു സ്വിച്ച് ഓണാക്കിയാൽ മതി. ആ ബൾബ് കത്തുമ്പോൾ ആ മുറിയിലെ കുറച്ച് ഭാഗത്തെ ഇരുട്ട് പോകും, കുറച്ച് ഭാഗത്തെ ഇരുട്ട് അവിടെ നിൽക്കും, മൂലയിലുള്ള ഇരുട്ട് പോവില്ല. അങ്ങനെയല്ല, മുറിയിലെ മുഴുവൻ ഇരുട്ടും പോവും. ഇതുപോലെ ദൈവവചനമാകുന്ന ഈ വെളിച്ചം നിങ്ങളിൽ എത്തുമ്പോൾ, അത് നിങ്ങളിൽ പ്രകാശിക്കാൻ തുടങ്ങുമ്പോൾ കുറച്ച് പ്രതിസന്ധികളല്ല മാറുന്നത്, കുറച്ച് പ്രയാസങ്ങളല്ല മാറുന്നത്, ഏതോ കുറച്ച് ബന്ധനങ്ങളല്ല മാറുന്നത്, ആ ഇരുട്ട് ഏതായാലും പൂർണ്ണമായി മാറും. എന്നിട്ട് അവിടെ മുഴുവൻ, അത് വ്യക്തിയിലാണേലും ജീവിതത്തിലാണേലും ഭവനത്തിലാണേലും അത് നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലയിലാണെങ്കിലും അത് മുഴുവനായത് വെളിച്ചമുള്ളതായി മാറും. ആ പ്രകാശം അവിടെ പ്രകാശിപ്പിക്കും. ആ പ്രകാശം അവിടെ വെളിപ്പെടുമ്പോൾ ഇരുട്ട് തൂത്തെറിഞ്ഞ് അവിടുന്ന് പോകും. ഇരുട്ട് തുടച്ചു മാറ്റപ്പെടും. സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ ഇരുട്ടൊക്കെ മാറ്റിത്തരും. ആ പ്രതിസന്ധി മാറും. ധൈര്യമായിട്ടിരിക്കാം, സന്തോഷമായിട്ടിരിക്കാം. എന്നൊരു വചനം കേൾക്കുമ്പോൾ ആ വചനം യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഒരു വാക്യമാണ്. ഒത്തിരി പേരിങ്ങനെ പറയുന്നുണ്ട്, അവർക്ക് ജോലിയായി, എനിക്ക് മാത്രം ജോലിയായില്ല. അവർക്കൊക്കെ വീടായി, എനിക്ക് മാത്രം വീടായില്ല. അവർക്ക് മാത്രം, അവർക്കൊക്കെ നല്ല സ്ഥാനങ്ങളിലെത്താൻ പറ്റി, നല്ല ജോലിയായി, നല്ല വീടായി, കാറായി, എനിക്ക് ഇവിടെ എത്താൻ പറ്റിയില്ല.
എൻ്റെ കാര്യം എല്ലാം പുറകിലാണ്, ഞാൻ മാത്രമാണ് ജീവിതത്തിൽ തോറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്.
പുറകിലാണ്, മാത്രമാണ് ഇരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു എനിക്കെന്തോ ഒരു എന്തോ ഒരു ശാപം കിട്ടിയ ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് തോന്നുന്നു എന്തോ ഒരു തോന്നുന്നത്,
അല്ലെങ്കിൽ എൻ്റെ കാര്യം മാത്രം എന്താ ശരിയാകാത്തത്, എൻ്റെ പ്രാർത്ഥന മാത്രം എന്താ കേൾക്കാത്തത്, ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പോലും ദൈവസന്നിധിയിൽ എത്തുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ശരിയാകാത്തത്, മാത്രമെന്താ കേൾക്കാത്തത്, പ്രാർത്ഥന പോലും ദൈവസന്നിധി എനിക്ക് തോന്നുന്നു.
ഇങ്ങനെയൊക്കെ മനസ്സ് വിഷമിക്കുന്നവരുണ്ട്, വേദനിക്കുന്നവരുണ്ട്.
ഇങ്ങനെയൊക്കെ വിഷമിക്കുന്നവരുണ്ട്, വേദനിക്കുന്നവരുണ്ട്.
എന്നാലൊരു വചനം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്.
കൊണ്ടുവരികയാണ്.
നിങ്ങളിപ്പോൾ ചേർന്ന് നിൽക്കുന്നത് ദൈവത്തോടാണ്, ദൈവത്തിൻ്റെ വചനത്തോടാണ്.
ചേർന്ന് നിൽക്കുന്നത് ദൈവത്തോടാണ്, വചനത്തോടാണ്.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പോലെയാണ് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ദൈവത്തോടുള്ള ബന്ധം അതുപോലെ ഒട്ടിയാണ് നിൽക്കുന്നത്, ചേർന്നാണ് നിൽക്കുന്നത്.
പോലെയാണ് കേൾക്കുന്ന ദൈവത്തോടുള്ള ബന്ധം അതുപോലെ നിൽക്കുന്നത്, നിൽക്കുന്നത്.
അങ്ങനെ നിന്നിട്ട് എന്തേലും ഗുണമുണ്ടോ?
ഗുണമുണ്ടോ?
അങ്ങനെ നിന്നതുകൊണ്ട് എനിക്ക് നന്മയാണോ?
നന്മയാണോ?
അങ്ങനെ നിന്നതുകൊണ്ട് എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമോ?
പരിഹാരമാകുമോ?
അടുത്ത വാക്യം, ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കും.
അടുത്ത വാക്യം, ആര് എന്നിലും വസിക്കുന്നുവോ അവൻ ഫലം പുറപ്പെടുവിക്കും.
ആ വ്യക്തി ദൈവത്തോടും ദൈവവചനത്തോടും ചേർന്ന് നിൽക്കുന്ന വ്യക്തി ഫലം പുറപ്പെടുവിക്കും.
ദൈവവചനത്തോട് നിൽക്കുന്ന വ്യക്തി പുറപ്പെടുവിക്കും.
അവൻ്റെ ജീവിതത്തിൽ നന്മകൾ വെളിപ്പെടും.
വെളിപ്പെടും.
ഫലമുണ്ടായി വരുന്നത് പോലെ നന്മകളുണ്ടായി വരും, അനുഗ്രഹങ്ങളുണ്ടായി വരും.
വരുന്നത് പോലെ ഉണ്ടായി വരും, ഉണ്ടായി വരും.
കാരണം ദൈവത്തോടും എന്തിനോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നോ അത് നമ്മൾ അനുഭവിക്കാൻ തുടങ്ങും.
എന്തിനോട് ചേർന്ന് നിൽക്കുന്നോ തുടങ്ങും.
എന്തിനോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നോ അതിൻ്റെ നന്മകൾ ജീവിതത്തിൽ വെളിപ്പെടാൻ തുടങ്ങും.
നിൽക്കുന്നോ വെളിപ്പെടാൻ തുടങ്ങും.
ഒരു ചൊല്ലുപോലും ഉണ്ട്, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും, കല്ലിനുമുണ്ട്, ജീവനില്ലാത്ത കല്ലിന് പോലും കിട്ടും അതിൻ്റെ സൗരഭ്യമെന്ന്.
പോലും ഉണ്ട്, ഏറ്റുകിടക്കും, കല്ലിനുമുണ്ട്, ജീവനില്ലാത്ത കല്ലിന് പോലും സൗരഭ്യം.
എന്തിനോടാണോ നിങ്ങൾ ചേർന്ന് നിൽക്കുന്നത്?
എന്തിനോടാണോ നിൽക്കുന്നത്?
എൻ്റെ കാര്യം ശരിയായില്ലല്ലോ, എൻ്റെ കാര്യം മുന്നോട്ട് പോ.
എന്റെ കാര്യം ശരിയായില്ലല്ലോ,
ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന നീ ഫലം പുറപ്പെടുവിക്കും.
ചേർന്ന് നിൽക്കുന്ന ഫലം പുറപ്പെടുവിക്കും.
നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുന്നൊരു ഫലമുണ്ട്.
ഫലമുണ്ട്.
വചനമാ പറഞ്ഞത്, ദൈവത്തിൻ്റെ വചനമാ കേട്ടത്.
വചനമാ കേട്ടത്.
ഞാൻ മുന്തിരിവള്ളി പോലെയും ഞാൻ മുന്തിരിച്ചെടി പോലെയും നിങ്ങൾ ശാഖകളുമാണെന്ന്.
വള്ളി പോലെയും നിങ്ങൾ ശാഖകളുമാണെന്ന്.
മുന്തിരിച്ചെടി ഒരു സ്ഥലത്തും ശാഖ പത്ത് മീറ്റർ അപ്പുറത്തുമല്ല, അതിനോട് പറ്റിച്ചേർന്ന് ഒട്ടി നിൽക്കുന്ന ഒന്നാണ്.
അപ്പുറത്തുമല്ല, അതിനോട് നിൽക്കുന്ന ഒന്നാണ്.
ദൈവവചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന നിങ്ങൾ ദൈവത്തോട് പറ്റി നിൽക്കുന്ന ഒരാളായി, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നൊരു കുടുംബമായി മാറി, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നൊരു വ്യക്തിയായി മാറി.
നിങ്ങൾ ഒരാളായി, കുടുംബമായി മാറി, വ്യക്തിയായി മാറി.
അതിനുവേണ്ടി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ വചനം നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങുമ്പോൾ ദൈവത്തോട് ബന്ധമുള്ളവരായി മാറി, ദൈവത്തോട് അടുത്തു വന്നു.
തുടങ്ങുമ്പോൾ ഉള്ളവരായി മാറി. അടുത്തു വന്നു തരുവാ ദൈവം.
ഉറപ്പ് തരുക ദൈവം, മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖ ഫലം പുറപ്പെടുവിക്കും.
ശാഖ പുറപ്പെടുവിക്കും, വളരും, വാടിപ്പോകത്തില്ല,
അത് വളരും, അത് വാടിപ്പോകത്തില്ല. അതിൽ പൂക്കൾ വരും, അതേ കായ്കളുണ്ടാകും, അത് ഫലമായി മാറും.
ഫലമായി മാറും.
മറ്റൊരാൾക്ക് കിട്ടി, എനിക്ക് കിട്ടിയില്ല, ഇങ്ങനെയൊന്നും ചിന്തിച്ചിനി ഡൗൺ ആകരുത്.
കിട്ടിയില്ല, ആകരുത്.
നിങ്ങളുടെ ജീവിതത്തിൽ ഞാനിങ്ങനെ ചിന്തിക്കുവാണ്, നിങ്ങൾ ഫലമുള്ളവരായി മാറും.
മാറും.
നിങ്ങൾക്കൊരു പക്ഷേ നല്ലൊരു നന്മ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരുക്കി തന്ന് നിങ്ങൾ ഫലമുള്ളവരായി മാറും.
മാറും.
നല്ലൊരു ഭവനം തന്ന്, നല്ല ആരോഗ്യം തന്ന്, നല്ല സന്തോഷം നൽകി, നല്ല സ്വസ്ഥത നൽകി, നല്ല ഭാവി നൽകി, നല്ല വിശ്വാസം നൽകി, നല്ല ബന്ധങ്ങൾ നൽകി നിങ്ങൾ ഫലമുള്ളവരായി മാറും.
സന്തോഷം, മാറും,
നല്ല ഫലമുള്ളവരായി മാറും.
മാറും.
ഒന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ നിങ്ങളോട് തന്നെ, കർത്താവേ, ഞാൻ എത്ര നാളായി മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖ പോലെ ഞാനും എൻ്റെ കുടുംബവും നിൽക്കുന്നു.
നിങ്ങളോട് തന്നെ, കർത്താവേ, എത്ര നാളായി നിൽക്കുന്നു, എനിക്കും വളരണം, പുറപ്പെടുവിക്കണം.
എനിക്കും വളരണം, എനിക്കും ഫലം പുറപ്പെടുവിക്കണം. പലരുടെ മുമ്പിൽ ഞാൻ നാണം കെട്ടു, പലരുടെ മുമ്പിൽ ഞാൻ തോറ്റുപോയ പോലെയാ.
നാണം കെട്ടു, പോയ പോലെയാ.
എൻ്റെ മനസ്സൊത്തിരി ഡൗണാണ്, എനിക്കൊത്തിരി പ്രയാസമുണ്ട്.
ഡൗണാണ്, പ്രയാസമുണ്ട്.
ഞാൻ പലപ്പോഴും എനിക്ക് ഈ വചനമൊന്നും കേൾക്കണ്ട എന്നൊക്കെ തോന്നിപ്പോയിട്ടുണ്ട്.
പലപ്പോഴും എനിക്ക് പോയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേൾക്കുമ്പോൾ അത് നിങ്ങളിൽ ഉണ്ടാകുന്നത് ഫലങ്ങളാണ്.
പ്രിയപ്പെട്ടവരെ, കേൾക്കുമ്പോൾ ഫലങ്ങളാണ്, അത് നിങ്ങളിൽ ഫലങ്ങളാണ്, നിരാശയല്ല, ഫലമാണ്.
അത് നിങ്ങളിൽ തരുന്നത് ഫലങ്ങളാണ്. നിരാശയല്ല, ഫലമാണ്. അത് കാണുന്നത് പോലും ഒരു പ്രതീക്ഷയാണ്.
പ്രതീക്ഷ,
അത് കാണുന്നതൊരു സന്തോഷമാണ്, അതൊരു കുളിർമയാണ്.
സന്തോഷം, കുളിർമയാണ്.
നിങ്ങളുടെ ജീവിതത്തിൻ്റെ നന്മകൾ നിങ്ങൾക്ക് വെളിപ്പെട്ടു വരും.
നന്മകൾ വെളിപ്പെട്ടു വരും, ഫലമായി വരും, അനുഗ്രഹമായി വരും.
അത് ഫലമായി വരും, അത് അനുഗ്രഹമായി വരും. അത് നിങ്ങളുടെ കുടുംബത്തിൽ, വ്യക്തി ജീവിതത്തിൽ, പ്രാർത്ഥനാ വിഷയത്തിൽ, നിയോഗത്തിൽ വെളിപ്പെടും, വെളിപ്പെടും, വെളിപ്പെടും.
വെളിപ്പെടും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ഇന്നേ ദിവസം ഈ വചനം കേട്ട് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു,
നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്നവരെ ഞങ്ങൾ ഓർക്കുന്നുണ്ട്.
ഞങ്ങൾ ഓർക്കുന്നുണ്ട്,
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥിക്കുന്നുണ്ട്.
ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുമല്ലോ.
പ്രാർത്ഥന ഒരുങ്ങുമല്ലോ,
അതൊരു അനുഗ്രഹത്തിൻ്റെ നാളുകളായി മാറണം.
ആളുകളായി മാറണം,
അനേകം ആളുകൾ അനുഗ്രഹിക്കപ്പെടണം.
അനുഗ്രഹിക്കപ്പെടണം.
അനേകം ആളുകൾ ക്രിസ്തുവിൽ ഒരുപാട് പേർ വചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെടണം, വിടുവിക്കപ്പെടണം.
അനേകമാണ്.
നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ. നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങൾക്ക് ആവശ്യമാണ്.
ആവശ്യമാണ്,
ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു.
ഉറപ്പ് പ്രാർത്ഥിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
മുന്തിരിച്ചെടിയോട് ചേർന്നു നിൽക്കുന്ന ശാഖ ഫലം പുറപ്പെടുവിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ചെടിയോട് ഫലം
അങ്ങനെയെങ്കിൽ ഈ വചനത്തോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങൾക്ക് അനുഗ്രഹം ലഭിച്ചിരിക്കും, വിടുതൽ ലഭിച്ചിരിക്കും, ആ പരീക്ഷ പാസ്സായിരിക്കും, ആ പ്രശ്നം മാറിയിരിക്കും, ആ പ്രതിസന്ധി മാറിയിരിക്കും, ആ ഒരു നന്മ ലഭിച്ചിരിക്കും, ആ ഒരു ഉത്തരം ലഭിച്ചിരിക്കും, ലഭിച്ചിരിക്കും.
ലഭിച്ചിരിക്കും, ലഭിച്ചിരിക്കും, പാസ്സായിരിക്കും, മാറിയിരിക്കും, മാറിയിരിക്കും, ലഭിച്ചിരിക്കും, ലഭിച്ചിരിക്കും, ലഭിച്ചിരിക്കും.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കും.
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, എല്ലാവിധ നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ, സഹായിക്കട്ടെ, സംരക്ഷിക്കട്ടെ.
സൂക്ഷിക്കട്ടെ, സഹായിക്കട്ടെ, രക്ഷിക്കട്ടെ.
ആരോഗ്യവും ദീർഘായുസ്സും ഒക്കെ ദൈവം തരട്ടെ.
ദൈവം തരട്ടെ,
സന്തോഷവും സമാധാനവും തരട്ടെ.
സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവം അത്ഭുതകരമായി അനുഗ്രഹിക്കട്ടെ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, സാധ്യമായ എല്ലാവർക്കും ഈ വചനം കൊടുക്കുക. ഈ വചനത്തിലൂടെ അനേകർ ഫലമുള്ളവരായി മാറും.
കൊടുക്കുക. മാറും,
അവർക്കൊരു സാക്ഷ്യമായി ഇത് തീരും. ഒരു നാൾ നിങ്ങൾ ഒരുപക്ഷേ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയും.
സാക്ഷ്യം പറയും.
സ്വർഗത്തിലെ ദൈവത്തിന് ഭാഗ്യം തരും. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് നമുക്ക് കാണാം.
അഞ്ചരയ്ക്ക് ഒരുമിച്ച് നമുക്ക് ഒരുമിച്ച് നമുക്ക് യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ആമേൻ. യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വളരെ വളരെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ പ്രാർത്ഥനയോടെ നമുക്ക് ഈ ദിവസം ആരംഭിക്കാം.
വളരെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ ഈ ദിവസം ആരംഭിക്കാം.
ഈ വചനം എന്ന് കേൾക്കുമ്പോൾ ഈ വചനം നിങ്ങളുടെ ജീവിതത്തിനൊരാശ്വാസവും ബലവും പ്രതീക്ഷയും മാത്രമല്ല,
ഈ വചനം കേൾക്കുമ്പോൾ ആശ്വാസവും ബലവും പ്രതീക്ഷയും മാത്രമല്ല,
ഈ വചനം നിങ്ങളുടെ ജീവിതത്തിനൊരു സാക്ഷ്യമാകണം.
സാക്ഷ്യമാകണം,
ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവിന് കാരണമാകണം.
ജീവിതത്തിന്റെ വഴിത്തിരിവിന് കാരണമാകണം.
ഈ വചനം നിങ്ങളെ പണിതുയർത്തണം.
വചനം നിങ്ങളെ പണിതുയർത്തണം.
ഈ വചനത്തിലൂടെ നിങ്ങളുടെ സ്വഭാവത്തിലും ചിന്തകളിലും ദൈവികമായ മാറ്റങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാകണം.
നിങ്ങളുടെ സ്വഭാവത്തിലും ചിന്തകളിലും ദൈവികമായ മാറ്റങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാകണം.
ഞങ്ങളെല്ലാം ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു.
എല്ലാം പ്രാർത്ഥിക്കുന്നു,
നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരെ ഞങ്ങൾ ഓർക്കുന്നു.
സമർപ്പിച്ച് ഞങ്ങൾ ഓർക്കുന്നു.
കർത്താവെ, അങ്ങയുടെ കരങ്ങളിൽ ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ കുടുംബങ്ങളെയും എല്ലാ ആവശ്യങ്ങളെയും ഈ പ്രഭാതത്തിൽ അല്ലെങ്കിൽ ഇവർ കേൾക്കുന്ന ഈ സമയത്ത് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കരങ്ങളിൽ ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ കുടുംബങ്ങളെയും എല്ലാ ആവശ്യങ്ങളെയും ഈ പ്രഭാതത്തിൽ ഈ സമയത്ത് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇവരെ സഹായിക്കണമേ, ഇവരെ അനുഗ്രഹിക്കണമേ.
സഹായിക്കണമേ, ഇവരെ അനുഗ്രഹിക്കണമേ.
ഒരു നിമിഷം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക.
എല്ലാവരും പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളിന്ന് കേൾക്കുന്ന വചനം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാകണമേ.
കർത്താവേ, അനുഗ്രഹമാകണമേ, ഞങ്ങളുടെ പ്രാർത്ഥന മറുപടിയായി വെളിപ്പെടണമേ.
ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി വെളിപ്പെടണമേ. ഞങ്ങളുടെ ഓരോ സങ്കടങ്ങൾക്കും അത് പരിഹാരമാകണമേ.
ഞങ്ങളുടെ ഓരോ സങ്കടങ്ങൾക്കും പരിഹാരമാകണമേ.
കർത്താവേ, നിൻ്റെ വചനത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള എല്ലാ ഉത്തരവും ഞങ്ങൾ കാണുന്നു.
കർത്താവേ, ഞങ്ങൾ പ്രശ്നങ്ങൾക്കുള്ള എല്ലാ ഉത്തരവും ഞങ്ങൾ കാണുന്നു.
അങ്ങയുടെ വചനത്തിൽ ഞങ്ങളുടെ പ്രതിസന്ധികൾക്കുള്ള എല്ലാ പരിഹാരവും ഞങ്ങൾ കാണുന്നു.
ഞങ്ങളുടെ പ്രതിസന്ധികൾക്കുള്ള പരിഹാരവും ഞങ്ങൾ കാണുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു, ഈ വചനം ശ്രദ്ധിക്കുന്ന ഓരോ വ്യക്തികളും സർവശക്തനായ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമെന്ന്, അനുഗ്രഹിക്കപ്പെടുമെന്ന്, അനുഗ്രഹിക്കപ്പെടുമെന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു, ഈ വചനം ശ്രദ്ധിക്കുന്ന ഓരോ വ്യക്തികളും സർവശക്തനായ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമെന്ന് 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 എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും പ്രാർത്ഥനയിൽ ഓർക്കുന്നു.
എല്ലാവരെയും ഓർക്കുന്നു.
പ്രാർത്ഥനയോടെ ദൈവാനുഗ്രഹമുള്ള നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ വചനം ഇന്ന് ശ്രദ്ധിക്കാം.
അനുഗ്രഹമുള്ള നല്ല ആശംസിച്ചുകൊണ്ട്
ഈ വചനം ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം മുപ്പതാം അധ്യായത്തിൽ ദാവീദ് തൻ്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധിയിൽ പ്രാർത്ഥിച്ചൊരു സാഹചര്യം എഴുതിയിട്ടുണ്ട്.
ഈ വചനം പുസ്തകം പത്താം അധ്യായത്തിൽ ദാവീദ് തന്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധിയിൽ പ്രാർത്ഥിച്ച ഒരു സാഹചര്യം
അഗ്നിക്കിരയാക്കി എല്ലാം കത്തിച്ചു കളഞ്ഞു.
ഇരയാക്കി എല്ലാം കത്തിച്ചു കളഞ്ഞു.
ശത്രുക്കൾ പിടിച്ചടക്കി ആ സ്ഥലം പിടിച്ചടക്കി കത്തിച്ചു കളഞ്ഞു.
ശത്രുക്കൾ പിടിച്ചടക്കി ആ സ്ഥലം പിടിച്ചടക്കി ഭാര്യയും അവരുടെ കുടുംബത്തിലെ എല്ലാ നന്മകളും അവർ എല്ലാം തകർത്തു കളഞ്ഞു, എല്ലാം നഷ്ടപ്പെട്ടു പോയി.
ഭാര്യയും അവരുടെ കുടുംബത്തിലെ എല്ലാ നന്മകളും അവർ പിടിച്ചടക്കി എല്ലാം തകർത്തു കളഞ്ഞു. എല്ലാം നഷ്ടപ്പെട്ടു പോയി. തീ വച്ച് കത്തിച്ചു കളഞ്ഞു എന്നാ.
തീ വച്ച് കത്തിച്ചു കളഞ്ഞു.
ഈ സമയത്ത് ആ പ്രതിസന്ധിയിൽ ദാവീദ് ചെയ്ത ഒരു കാര്യമുണ്ട്.
ഈ സമയത്ത് പ്രതിസന്ധിയിൽ ഒരു കാര്യമുണ്ട്.
ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്?
ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്,
ഞാൻ ഇനി എങ്ങനാ മുന്നോട്ട് പോകേണ്ടത്?
എങ്ങനെയാ പോകേണ്ടത്, എല്ലാം നഷ്ടപ്പെട്ടു പോയി,
എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഞാൻ കണക്ക് കൂട്ടിയതെല്ലാം തെറ്റിപ്പോയി, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഇതെല്ലാം തെറ്റിപ്പോയി, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഒരുപക്ഷെ നിങ്ങളും പ്രാർത്ഥിക്കുന്ന കാണും, കർത്താവേ, ഞാൻ ഇത്രയും പ്രാവശ്യം പരീക്ഷ എഴുതി, ഇനി എഴുതണോ?
ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാണും, കർത്താവേ, പരീക്ഷ ഇനി എഴുതണോ?
ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് മടുത്തു, ഇനി പോണോ?
ഇന്റർവ്യൂ അറ്റൻഡ് ഇനി പോണോ?
ഞാൻ കുറേ നാളായി പ്രാർത്ഥിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയ്ക്കൊന്നും മറുപടിയൊന്നും കിട്ടിയില്ല, ഇനി ഞാൻ പ്രാർത്ഥിക്കണോ?
കുറേ നാളായി പ്രാർത്ഥിക്കുന്നു, എൻ്റെ പ്രാർത്ഥന മറുപടി കിട്ടിയില്ല, ഇനി ഞാൻ പ്രാർത്ഥിക്കണോ?
ഇനി ഞാൻ എന്നാ ചെയ്യേണ്ടത്?
ഇനി ഞാൻ എന്നാ ചെയ്യേണ്ടത്?
എൻ്റെ വീട് പണി പൂർത്തിയാകുന്നില്ല, ഞാനിനി എന്നാ ചെയ്യേണ്ടത്?
എൻ്റെ വീട് പൂർത്തിയാകുന്നില്ല, ഞാൻ എന്നാ ചെയ്യേണ്ടത്?
ഞാനിനി പ്രാർത്ഥിക്കണോ? ഞാൻ ഇതിനു വേണ്ടി പരിശ്രമിക്കണോ?
പ്രാർത്ഥിക്കണോ? ഞാൻ പരിശ്രമിക്കണം.
ഇങ്ങനെ ഓരോ കാര്യങ്ങളും ആലോചിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഏഫോദ് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക.
ഓരോ കാര്യങ്ങളും പറഞ്ഞു, ഏഫോദ് എന്റെ അടുക്കൽ കൊണ്ടുവരിക.
അബിയാഥർ അത് കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
എട്ടാമത്തെ വാക്യം, ദാവീദ് ആ പ്രതിസന്ധിയിൽ ആ എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു, ഞാൻ കവർച്ചക്കാരെ പിന്തുടരണമോ?
എട്ടാമത്തെ വാക്യം, ദാവീദ് ആ പ്രതിസന്ധി എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു, കവർച്ചക്കാരെ പിന്തുടരണമോ?
ഞാൻ അവരെ പിടികൂടുമോ?
ഞാൻ അവരെ കൂടുമോ?
കർത്താവ് അരുളി ചെയ്തു, പിന്തുടരുക, തീർച്ചയായും നീ അവരെ പിടികൂടി സകലരെയും വീണ്ടെടുക്കും.
കർത്താവ് അരുളി ചെയ്തു, പിന്തുടരുക, തീർച്ചയായും പിടികൂടി സകലരെയും വീണ്ടെടുക്കും.
അതാരാ പറഞ്ഞത്?
ആരാ പറഞ്ഞത്?
പ്രാർത്ഥനയിൽ എന്നാ ചെയ്യേണ്ടത്?
പ്രാർത്ഥനയിൽ എന്നാ ചെയ്യേണ്ടത്?
ഇനി ഞാൻ മുന്നോട്ട് പോകണോ? ഇനി ഞാൻ പരിശ്രമിക്കണോ?
മുന്നോട്ട് പോകണോ?
ഇനി ഞാൻ പഠിക്കണോ?
പരിശ്രമിക്കണോ?
ഇനി ഞാൻ ആ രാജ്യത്ത് പോകണോ?
പഠിക്കണോ?
ഞാൻ വീട് വെക്കണോ?
രാജ്യത്ത് പോകണോ? വീട് വെക്കണോ?
ഈ വണ്ടി വിൽക്കണോ?
വിൽക്കണോ?
എൻ്റെ കുടുംബജീവിതം അനുഗ്രഹമാകുമോ? എൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടുമോ?
ആകുമോ?
ഞാൻ പ്രാർത്ഥിച്ചു മടുത്തു, ഇനി ഞാൻ പ്രാർത്ഥിക്കണോ?
അനുഗ്രഹിക്കപ്പെടുമോ?
ഇനി ഞാൻ വചനം കേൾക്കണമോ?
കേൾക്കണമോ?
എന്താ ചെയ്യേണ്ടത്?
എന്താ ചെയ്യേണ്ടത്?
പ്രതിസന്ധിയിൽ പ്രാർത്ഥിക്കുന്നവരാണോ ദൈവം നിനക്കുത്തരം?
പ്രതിസന്ധിയിൽ പ്രാർത്ഥിക്കുന്നവരാണോ ദൈവം അവരെ
ദൈവം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു തരാൻ സാധിക്കും.
നഷ്ടപ്പെട്ടത് സാധിക്കും.
അത് സന്തോഷമാകാം, സമാധാനമാകാം, സാമ്പത്തികമാകാം, എന്തുമാകട്ടെ, നഷ്ടപ്പെട്ടത് തിരിച്ചു തരാൻ ദൈവത്തിന് സാധ്യമാണ്.
സമാധാനം സാമ്പത്തികമാകാം, എന്തുമാകട്ടെ, തിരിച്ചു തരാൻ സാധ്യമാണ്.
നമുക്ക് ദൈവത്തോട് ചോദിക്കണം.
ദൈവത്തോട് ചോദിക്കണം.
പ്രതിസന്ധിയിൽ ദൈവത്തെ ഉപേക്ഷിക്കുന്നവരുണ്ട്.
പ്രതിസന്ധിയിൽ ദൈവത്തെ ഉപേക്ഷിക്കുന്നവരുണ്ട്.
പ്രാർത്ഥിച്ച് കിട്ടിയില്ല, ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, ശരിയായില്ല, ഇനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, ഇനി വചനം കേൾക്കുന്നില്ല.
പ്രാർത്ഥിച്ച് കിട്ടിയില്ല, നിയോഗം വെച്ച് ശരിയായി പ്രാർത്ഥിക്കുന്നില്ല, കേൾക്കുന്നില്ല.
അങ്ങനെയായിരുന്നെങ്കിൽ ദാവീദ് ഇങ്ങനെ ചിന്തിക്കുക, ഞാനിനി പ്രാർത്ഥിക്കാൻ പോകുന്നില്ല എന്ന് ചിന്തിച്ചായിരുന്നെങ്കിൽ ഈ വിജയം ഉണ്ടാകുമായിരുന്നില്ല.
ദാവീദ് പോകുന്നില്ല ചിന്തിച്ചായിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്നില്ല.
പ്രതിസന്ധി ഉണ്ടായിരുന്നു, സകലത് നഷ്ടപ്പെട്ടു പോയിരുന്നു, തീ വച്ച് കത്തിച്ചാ കളഞ്ഞത്, സിക്ലാഗ് നശിപ്പിച്ച് കളഞ്ഞു, സകലരും ദാവീദിനെതിരായി.
ഉണ്ടായിരുന്നു, പോയിരുന്നു, കളഞ്ഞത് നശിപ്പിച്ചു കളഞ്ഞു. എതിരായി ദാവീദ് അന്നേരം
ദാവീദ് അന്നേരം ഏഫാദ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കർത്താവിനോട് ചോദിച്ചു, ഞാനിനി എന്നാ ചെയ്യണ്ടേ?
പറഞ്ഞിട്ട് കർത്താവിനോട് ചോദിച്ചു, ചെയ്യണ്ടേ?
ഇനി ഞാൻ മുന്നോട്ട് പോണോ പുറകോട്ട് പോണോ?
മുന്നോട്ട് പോണോ പുറകോട്ട് പോണോ?
ഞാൻ മടുത്തു.
മടുത്തു.
അപ്പോഴാ ദൈവത്തിൻ്റെ മറുപടി ഉണ്ടായത്, പിന്തുടരുക, മുന്നോട്ട് നീ പോവുക, മുന്നോട്ട് നീ പോവുക, നിരാശപ്പെട്ടിരിക്കാതെ മുന്നോട്ട് പോവുക.
തുടരുക, പോവുക, പോവുക, മുന്നോട്ട് പോവുക.
ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളോടും സ്വർഗത്തിലെ ദൈവം ഇന്ന് പറയുവാന്ന് കൂട്ടിക്കോ, മുന്നോട്ട് പോകാൻ, ധൈര്യമായിട്ട് മുന്നോട്ട് പോ.
വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളോടും ദൈവം കൂട്ടിക്കോ, മുന്നോട്ട് പോകാൻ, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ.
പ്രാർത്ഥനയിൽ ചില തീരുമാനമെടുക്കും, പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ ഉത്തരങ്ങൾ കേൾക്കും, പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ അനുഭവിക്കും അനുഭവിക്കും.
പ്രാർത്ഥനയിൽ തീരുമാനമെടുക്കും. ദൈവത്തിന്റെ ഉത്തരങ്ങൾ കേൾക്കും. അനുഭവിക്കും, അനുഭവിക്കും.
എവിടെയൊക്കെയോ പുറകോട്ട് പോകാനായിരുന്നു പ്ലാൻ, എവിടെയൊക്കെയോ മനസ്സ് മടുത്തിരിക്കുമായിരുന്നു, എവിടെയൊക്കെയോ തളർന്നിരിക്കുമായിരുന്നു, ചിരിക്കാൻ പോലും പറ്റാതെ മനോദുഃഖത്തിലാണ് പലരും, മനസ്സിടിഞ്ഞ നിലയിലാണ്.
പോകാനായിരുന്നു പ്ലാൻ, ആയിരുന്നു, ായിരുന്നു, പറ്റാതെ മനോദുഃഖത്തിലാണ്, നിലയിലാണ്.
പുറകോട്ട് മനസ്സ് പോയി തുടങ്ങി, പുറകോട്ട് ചിന്തകൾ പോയി തുടങ്ങി, പുറകോട്ട് മനസ്സ് മാറിത്തുടങ്ങി.
പോയി തുടങ്ങി, പോയി തുടങ്ങി, മാറി തുടങ്ങി.
പാടില്ല, മുന്നോട്ട് പോണം.
പാടില്ല, മുന്നോട്ട് പോണം.
ദൈവത്തിൻ്റെ സ്വരം നിൻ്റെ ചെവികളിൽ, നിൻ്റെ ഭവനത്തിൽ മുഴങ്ങുന്നു.
മുഴങ്ങുന്നു.
നെഗറ്റീവായത് ചിന്തിക്കരുത്, ഡെസ്പാകുന്നത് ചിന്തിക്കരുത്, ഡിപ്രഷൻ ആകുന്നത് ചിന്തിക്കരുത്. മുന്നോട്ട് പോവുക, ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുക, ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുക.
പോവുക, പോവുക, പോവുക.
നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഇന്ന് കേട്ട വചനം നിങ്ങൾക്ക് മാത്രമല്ല.
മാത്രമല്ല,
ഞാൻ ഇങ്ങനെ ചിന്തിക്കുവാണ്, ഞാൻ കേട്ട ഒരു വചനം എനിക്ക് പ്രയോജനപ്പെട്ടു, എനിക്ക് അനുഗ്രഹമായെന്ന് എനിക്കറിയാം.
ചിന്തിക്കുവാണ്, ഒരു വചനം എനിക്കറിയാം, ഞാൻ
ഞാനത് ആർക്കും കൊടുക്കാതിരിക്കുന്നത് ഗൗരവമായ തെറ്റാണ്.
ഇരിക്കുന്നത് തെറ്റാണ്.
കാരണം ഞാൻ അനുഗ്രഹിക്കപ്പെട്ടെങ്കിൽ, എനിക്കത് ആശ്വാസമായെങ്കിൽ, എനിക്കത് പ്രതീക്ഷയായെങ്കിൽ, എന്നിലൂടെ അത് ആരുടെയൊക്കെയോ ജീവിതത്തിന് ബലമായും പ്രതീക്ഷയായും മാറും.
കാരണം പെട്ടെങ്കിൽ, ആശ്വാസമായെങ്കിൽ, തീർച്ചയായെങ്കിൽ ആയി മാറും.
അപ്പോൾ ദൈവത്തിൻ്റെ സന്തോഷമാ, എന്നിലൂടെ അനേകർ ഈ വചനം കേൾക്കണം.
സന്തോഷമാണ്. വചനം കേൾക്കണം, കടമയാണ്.
അത് നമ്മുടെ കടമയാണ്. നമ്മളെ അറിയുന്നതിനേക്കാൾ കൂടുതൽ നമ്മളിലൂടെ നമ്മളറിഞ്ഞ ദൈവത്തെ അറിയണം, നമ്മളറിഞ്ഞ വചനം അറിയണം.
കൂടുതൽ ദൈവത്തെ അറിയണം, വചനം അറിയണം.
അതിലൂടെ ഒരു തലമുറ ഒരു മനസ്സോടെ ആരാധിക്കാനും പ്രാർത്ഥിക്കാനും എഴുന്നേറ്റ് വരണം.
എഴുന്നേറ്റ് വരണം.
ദൈവം അതിനുള്ള കൃപ ഈ കാലഘട്ടത്തിൽ ഒരുക്കും.
ഒരുക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ,
ഓരോ ദിവസത്തെയും ശുശ്രൂഷകൾ പരിശുദ്ധാത്മാവ് അനുഗ്രഹമാക്കുന്നുണ്ട്.
ആക്കുന്നുണ്ട്,
നിയോഗം സമർപ്പിച്ചവർക്ക് വേണ്ടി നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥിക്കുന്നുണ്ട്,
ആ മുപ്പത്തിയൊന്ന് ദിവസം പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥിക്കുന്നുണ്ട്.
ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുമല്ലോ.
നിയോഗ പ്രാർത്ഥന ഒരുങ്ങുമല്ലോ,
അന്ന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കൊരു അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുകയാണ്.
നമുക്ക് ഈശോയുടെ ആശീർവാദം ഈ വചനത്തിൽ നിന്നുകൊണ്ട് സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ,
നിങ്ങളുടെ കുടുംബത്തോടു കൂടെ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ,
നിങ്ങളുടെ പ്രാർത്ഥനയോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
ദാവീദ് സകലതും നഷ്ടപ്പെട്ടപ്പോൾ കർത്താവിനോട് ആരാഞ്ഞു.
എന്നതാ ഞാൻ ചെയ്യണ്ടേ?
ഞാൻ ചെയ്യണ്ടേ?
പോകുന്നത് പോലെ പോകാനോ വരുന്നത് പോലെ വരട്ടെ എന്ന് ചിന്തിക്കാനോ അല്ല ഇത് കേൾക്കുന്നത്.
പോലെ പോകാനോ കേൾക്കുന്നത്.
ഈ പ്രതിസന്ധി പ്രാർത്ഥിക്ക്.
പ്രാർത്ഥിക്കുക.
ദൈവം നിന്നോട് പറയുന്നത് ഏറ്റവും അനുഗ്രഹത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്നും നിനക്ക് നഷ്ടപ്പെട്ടത് നിനക്ക് തിരിച്ച് പിടിച്ചെടുക്കാൻ പറ്റുമെന്നും സ്വർഗത്തിലെ ദൈവം നിന്നോട് പറഞ്ഞൊരു ദിവസമാണിന്ന്.
പറയുന്നത് പറ്റുമെന്നും പിടിച്ചെടുക്കാൻ പറ്റുമെന്നും ദിവസമാണിന്ന്.
നിസ്സാരമായി കാണരുത്, നിസ്സാരമായി കാണരുത്, നിസ്സാരമായി കാണരുത്.
നിസ്സാരമായി കാണരുത്, നിസ്സാരമായി കാണരുത്, നിസ്സാരമായി കാണരുത്.
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ, സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ.
ആരോഗ്യം ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ,
ദൈവം അനുഗ്രഹിച്ചു നൽകുന്ന സമ്പത്തും നല്ല കാലവും നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, തലമുറയിൽ ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ.
നല്ല കാലം ഉണ്ടാകട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, പകർച്ചവ്യാധികളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം, സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ.
മരണത്തിൽ ദൈവം, ദൈവം സൂക്ഷിക്കട്ടെ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എപ്പോഴും എന്നേക്കും.
ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ വചനം ഒത്തിരി പ്രയോജനമുള്ളതാണ്.
പ്രിയപ്പെട്ടവരെ, ഈ വചനം ള്ളതാണ്,
ഇതെല്ലാവർക്കും അനുഗ്രഹമാകും.
അനുഗ്രഹമാകും.
നിങ്ങൾ പല ആളുകളിലേക്കും അനേകരിലേക്ക് ഈ വചനം എത്തിച്ചു കൊടുക്കുക.
ആളുകളിലേക്കും ഈ വചനം എത്തിച്ചു കൊടുക്കുക.
ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് അവരും കാരണമാകട്ടെ.
കാരണമാകട്ടെ.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥി.